നടി കവിയൂർ പൊന്നമ്മയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയാണ്. വളരെയേറെ നാളുകളായി തന്നെ അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്ന കവിയൂർ പൊന്നമ്മ വളരെയധികം ശക്തിയോടെയായിരുന്നു എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അവസാന നാളുകളിൽ കവിയൂർ പൊന്നമ്മയോടൊപ്പം ആശ്വാസം പകരാനായി അധികമാരും എത്തിയിട്ടുമില്ലായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതയായ കവിയൂർ പൊന്നമ്മയുടെ മകൾ Bindu ഇപ്പോഴിതാ തിരികെ പോയിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. മകൾ Bindu തിരികെ എത്തണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. Bindu കഴിഞ്ഞ 1.5 മാസമായി കവിയൂർ പൊന്നമ്മയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നേരത്തെയും വാർത്തയിൽ ഇടം പിടിച്ചത്. കവിയൂർ പൊന്നമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായ സമയത്തും Bindu ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അത്യാസന്ന നിലയിലാണെന്നും വേഗം വരണമെന്നും ഡോക്ടർ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു Bindu നാട്ടിലെത്തിയത്. നാട്ടിലെത്തി 2 ദിവസത്തെ ലീവ് കഴിഞ്ഞ് തിരികെ മടങ്ങി പോയി കഴിഞ്ഞ ഉടനെയായിരുന്നു മരണം സംഭവിച്ചത്. അതുകൊണ്ട് മരണത്തിന് ബിന്ദുവിന് വരാൻ സാധിച്ചില്ല. പക്ഷെ അത് കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം ചെയ്യാൻ Bindu നാട്ടിലെത്തി. അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാനും Bindu നാട്ടിലെത്തി. അതിനുശേഷമാണ് ബിന്ദുവിനെ എല്ലാവരും ചോദിച്ചത്. ബിന്ദുവും മക്കളും ഭർത്താവും എല്ലാവരും തന്നെ ഇപ്പോൾ Sreepadam വീട്ടിൽ താമസമുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവരുടെ ജോലി ആവശ്യത്തിന് മടങ്ങുകയാണ്. ഒരു മാസമൊന്നും ലീവ് എടുക്കാനാകില്ല. പക്ഷെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും ലീവ് തരികയായിരുന്നുവെന്നാണ് പറയുന്നത്. ബിന്ദുവിന് അവിടെ പെട്ടെന്ന് ഇട്ടിട്ട് വരാനുള്ള ജോലിയല്ല, വളരെ പ്രയാസപ്പെട്ടൊരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ ബിന്ദുവിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. 2 മക്കളുണ്ടെങ്കിലും മകൾ ദൂരെയാണ്, മകൻ മാത്രമാണ് വീട്ടിലൊറ്റയ്ക്ക്. അതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജോലിയുടെ ഇടയിൽ കുടുംബം നോക്കുക എന്ന് വളരെ പ്രയാസകരമായ കാര്യമാണ്. ഞാനത് അമ്മയിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നന്നായി അറിയാമെന്നാണ് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ മകൾ തന്നെ പറയുന്നത്. ബിന്ദുവും കുഞ്ഞും ഇപ്പോൾ തിരിച്ച് അവരുടെ പ്രിയ നാട്ടിലേക്ക് പോയി കഴിഞ്ഞു. അവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. വിദേശത്ത് ജോലി ചെയ്യുകയാണ് ബിന്ദുവും ബിന്ദുവിൻ്റെ ഭർത്താവും.
മകളും അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. മകൻ അവിടെ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നാണ് Bindu പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ Bindu എന്താണ് വരാത്തത് എന്ന് ചോദിച്ചപ്പോഴും കവിയൂർ പൊന്നമ്മയുടെ സഹോദരനും പറഞ്ഞതും അതേ കാര്യം തന്നെയാണ്. കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് വരാം എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതൊരിക്കലും നടക്കാത്തൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് Bindu എത്താതിരുന്നത് എന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ തന്നെ പറഞ്ഞത്. ഇവിടെ ഉണ്ടായിരുന്നുവെന്നും കഴിഞ്ഞ ഒരു മാസം മുഴുവൻ അമ്മയുടെ അടുത്തിരുന്നതിനു ശേഷമാണ് Bindu പോയതെന്നുമാണ് കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ പറഞ്ഞത്. അത്ര സ്നേഹമായിരുന്നു അമ്മയും മകളും തമ്മിൽ. എല്ലാവരും കരുതും അവർ തമ്മിൽ സ്നേഹമില്ലായിരുന്നുവെന്ന്. എന്നാൽ പരസ്പരം സ്നേഹത്തിലൂടെ തന്നെയായിരുന്നു അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എപ്പോഴും ആ സ്നേഹം അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നതിന് വളരെയധികം അടിസ്ഥാനമാണ് അമ്മയുടെ കുഴിമാടത്തിനടുത്തിരുന്ന് കരഞ്ഞിട്ട് പോയ ബിന്ദുവിൻ്റെ കാഴ്ചകൾ. Bindu പോകുന്നു എന്ന് എല്ലാവരെയും അറിയിച്ചിരുന്നു. ഇനി Sreepadam വീട്ടിൽ ആരും ഉണ്ടാകില്ല. വളരെയധികം പ്രയാസകരമായൊരു തീരുമാനം തന്നെയായിരുന്നു ബിന്ദുവിനത്. വല്ലപ്പോഴും വന്ന് കാണാൻ അമ്മ പോലും ഇനി ആ വീട്ടിലില്ല. അതുകൊണ്ട് തന്നെ Bindu നാട്ടിലേക്ക് വരുന്നത് പോലും ഇനി ചുരുളും. അമ്മയോടൊപ്പം 1.5 മാസം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ലീവ് വളരെ കുറവാണ്. അതിൻ്റെ കൂടെ നാട്ടിലേക്ക് കൂടി വരിക എന്നത് വളരെ പ്രയാസഘട്ടമായ ഒരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് Bindu കുടുംബത്തോടൊപ്പം പോയപ്പോൾ പ്രേക്ഷകരൊന്നും പറയാത്തത്.
കവിയൂർ പൊന്നമ്മയ്ക്ക് ആവശ്യമുള്ളപ്പോൾ ഇവിടെ വന്ന് നിന്നല്ലോ. മരിക്കുന്നതിന് ഒരു മാസം മുൻപ് മകളും അമ്മയും മാത്രമുള്ള നിമിഷങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നല്ലോ. അത് തന്നെ ധാരാളമാണ്. അതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് അപ്പോഴുണ്ടായിരുന്ന സ്നേഹവും സമാധാനവുമെല്ലാം. ബിന്ദുവിനെ വന്നതുടനെ തന്നെ അമ്മയ്ക്കും സ്നേഹവും സമാധാനവും ലഭിച്ചു കാണും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.